അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ കൂട്ടത്തിലെ പല ആളുകളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ചില പ്രശ്നങ്ങൾ എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ട്. അതിലൊന്നെന്താ അറിയോ? പലർക്കും ജോലിയില്ല. ജോലി ഒരുപാടായിട്ട് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള, അവർക്ക് ആപ്റ്റായിട്ടുള്ള, അവർക്ക് യോജിച്ചതായിട്ടുള്ള ഒരു ജോലി അവർക്ക് ലഭിക്കുന്നില്ല. ലഭിച്ചാലും ദിവസങ്ങളെ കൊണ്ട് അത് പോവുകയാണ്, ആ ജോലി നഷ്ടപ്പെടുകയാണ്. പലർക്കുള്ള പ്രശ്നമാണല്ലേ? നിങ്ങളും ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരല്ലേ? Am I right? ശരിയല്ലേ? അതുപോലെ കൂടുതൽ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് കടങ്ങൾ എന്നുള്ളത്. ധാരാളം കടങ്ങളാണ്. ഇതെങ്ങനെ വീടുമെന്നാലോചിച്ച് വലിയ പ്രയാസത്തിലാണ്. കുറച്ച് ദിവസം മുമ്പ് ഒരു വ്യക്തി മെസ്സേജ് അയക്കണ്ടായി. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അവർ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് എന്നോട് പറഞ്ഞത് 1.5 കോടിയോളം കടമുണ്ട് എന്നാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, മആദനല്ലാഹ്, അള്ളാഹു നമ്മെ കാക്കട്ടെ കടങ്ങളെ തൊട്ട്. കടക്കെണികളിൽ നിന്ന് പടച്ചോൻ നമുക്ക് രക്ഷ നൽകട്ടെ. കടക്കാരായ നമുക്ക് അത് വീട്ടാനുള്ള വഴി പടച്ചോൻ എളുപ്പാക്കി തരട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 1.5 കോടി കടം. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കടങ്ങൾ കൊണ്ട് ലക്ഷങ്ങളായിട്ടും ആയിരങ്ങളായിട്ടും പതിനായിരങ്ങളായിട്ടും കോടികളായിട്ടും കടമുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളും കടക്കാരാണല്ലേ? ഏതായാലും പടച്ചോൻ നമുക്ക് വീട്ടിൽ തരട്ടെ. അതുപോലെ മറ്റും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ബിസിനസ്സിൽ എപ്പോഴും ലോസ് മാത്രം, നഷ്ടം മാത്രം, ലാഭം കിട്ടുന്നില്ല. എന്താണ് ഇതിന് കാരണം? അതുപോലെ എപ്പോഴും ജീവിതത്തിൽ സമാധാനമല്ല, എപ്പോഴും എപ്പോഴും ഒരു ദുഃഖം, അല്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത ലൈഫാണ് എപ്പോഴും. പലരും പറയുന്ന ഒരു സങ്കടമാണ്, പലരും പറയുന്ന ഒരു പരാതിയാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ? ഇതിന്നൊക്കെ നമുക്ക് രക്ഷ നൽകുന്ന പടച്ചോൻ്റെ ആ കാരുണ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കാൻ, അതുപോലെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാകാൻ, സമാധാനം ഉണ്ടാകാൻ, കടങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വീടാനുള്ള വഴികൾ തുറക്കപ്പെടാൻ, അതുപോലെ മനസ്സമാധാനമൊക്കെ ഉണ്ടാകാൻ, ഇതിനൊക്കെ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മ നിങ്ങൾക്ക് പറഞ്ഞുതരട്ടെ. Are you ready? തയ്യാറാണോ നിങ്ങൾ? ഇന്ന് മുതൽ പതിവാക്കോ ഈ പറയുന്ന എണ്ണം? പതിവാക്കിയാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷ നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ് ഇൻഷാ അല്ലാ. കാരണം എന്താ അറിയോ? ഇത് അള്ളാഹിൻ്റെ ഇസ്മാണ്. ഇത് വെച്ച് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത് നമ്മളൊരു ഉദ്ദേശം വെച്ച് ചൊല്ലിയാൽ പടച്ചോൻ ഒരിക്കലും ഇത് തട്ടൂല ഇൻഷാ അല്ലാ. ഇസ്മ പറഞ്ഞുതരാം. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. മനസ്സിലായോ? യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്.
ഈ ഇസ്മ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇന്ന് മുതൽ 129 പ്രാവശ്യം 24 മണിക്കൂറിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ഉള്ളത് ആ സമയത്ത് നിങ്ങളത് ചൊല്ലി. 129, ഇത് എൻ്റെ കണക്കല്ല, മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഒരു കണക്കാണ്. ഇതിൻ്റെ പ്രത്യേക ഒരു കണക്കാണ്, അതതാണ്. അപ്പോൾ ഇതൊന്ന് ചൊല്ലി നോക്കി ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ കുറച്ച് ദിവസം പതിവാക്കി അതിന് തുടർന്ന് നിങ്ങൾക്ക് ഓരോ റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിക്കും. നിങ്ങൾക്കുള്ള കടങ്ങൾ പതുക്കങ്ങനെ വീടി വരുന്നതായിട്ടും ജോലിയില്ലാത്തവർക്ക് ജോലിയിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുന്നതായിട്ടും അതുപോലെ സമാധാനമില്ലാത്തവർക്ക് സമാധാനം ജീവിതത്തിൽ ലഭിക്കുന്നതായിട്ടും ഒക്കെ ഫീൽ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇസ്മു മനസ്സിലായില്ലേ? യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് 129 പ്രാവശ്യം. ഇനി 129 തന്നെ ചൊല്ലണമെന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ചൊല്ലിയാലും മതിയാകും. മനസ്സിലായില്ലേ? ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.